ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ Guruvayoor സെന്റ് ആന്റണീസ് ഇടവകയിലെ കത്തോലിക്ക കോൺഗ്രസ് പ്രതിഷേധിച്ചു. വികാരി ഫാദർ സെബി ചിറ്റാട്ടുകര പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. താഴെത്തട്ടിലുള്ളവർക്ക് വിദ്യാഭ്യാസം നൽകി ജീവിത നിലവാരം ഉയർത്തുന്നതിന്റെ വൈരാഗ്യമാണ് സഭയ്ക്കും വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെയുള്ള ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്ന് ഫാദർ സെബി ചിറ്റാട്ടുകര പറഞ്ഞു.
നമ്മുടെ പാവം ജോലി ചെയ്യുന്ന സിസ്റ്റേഴ്സും വൈദികരൊക്കെ ആകുമ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ള ഒരു അസ്വസ്ഥത നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മളതിനെതിരെ പ്രതിഷേധിക്കണം.
Sister Rosa Maria, Sajin Simon, P L Lazar, Mercy Joy, C V Lanson, Anto L Puthur, Jisho S Puthur, Babu Antony, Stephen Jose, Joby Vellara എന്നിവർ പ്രസംഗിച്ചു.
ന്യൂനപക്ഷ ദ്രോഹം ചെയ്യും ഛത്തീസ്ഗഡിൻ സർക്കാരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്.